വെള്ളിയാഴ്ച സൂത്താറ നമസ്കാരം കോലോ യുദ ഈനാൻ മോർ എന്ന രീതി നിന്നോടു പാപം ചെയ്തുടയോനെ കോപിപ്പീച്ചു മലിനതയാൽ ഞങ്ങൾ നീതിയഹോവാളൂ ഞങ്ങൾ കായ് നിൻ കൃപനില കൊള്ളട്ടെ കാലം തീരാറായെങ്കിൽ ഞങ്ങളുടെ അന്ത്യം നിൻ ആർദ്രദയതിലാകണമേ പാർക്കുമോ ദാസൻ കുറ്റം ചെയ്തോനുടയോ തൽസ്നേഹിതരെ അഭയം പ്രാപീച്ച ആഭ്യർത്ഥനയും യാചനയും കൊണ്ടവനുടയോന്മാ പേകിടുമിൽ നിൻ श्रीबाये अभयं सम्प्रापि चोर ञुडरिवुण्डागेण मे मुरियो राहे मालयिनो वादारा ईशा नाधावारिकतुणपान् विळिकूटुन् പ്രാർത്ഥന കേട്ടിട്ടാൽ മാക്കൾമേൽ കൃപ ചെയ്യേണം സഞ്ചാരത്താൽ മശിഖാമന്നുള്ളുകൾ നീക്കി തള്ളപ്പെട്ടോ നദം വീണ്ടും പറുദീ സാർന്നു